ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാൻ പോണത് എന്താ വെച്ചാൽ മുടി കൊഴിച്ചില്, എന്താ നെറ്റി കയറ്റം, പിന്നെ മുടി ഈറൻ മുടി എങ്ങനെയൊക്കെ നമ്മൾ മഴക്കാലത്ത് മുടി എന്തൊക്കെ ചെയ്യണം, തെറ്റുകൾ എന്തൊക്കെ, ഇതിന്റെ ശരികൾ എന്തൊക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കമന്റ് ബോക്സിൽ എനിക്ക് സംശയങ്ങൾ ചോദിച്ചും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നിട്ട് എന്നാ നിങ്ങൾക്ക് മറുപടി ആയിട്ട് പറയാം, കമന്റ് ബോക്സിൽ നമ്മൾ ഒട്ടു പറയൂ. അപ്പോൾ നമുക്ക് മുടി കൊഴിച്ചിലിന് പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ zinc, biotin, vitamin D, iron, B വൈറ്റമിനുകൾ, ഇതൊക്കെ നമ്മളെ ശരീരത്തിലേക്ക് നല്ലോണം ആഗിരണം ചെയ്യപ്പെടണം കേട്ടോ. അപ്പോൾ വയറിൻ്റെയും കുടലിൻ്റെയും പ്രവർത്തനം സുഗമമായി നടക്കണുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് മുടി കൊഴിച്ചിൽ പ്രത്യേകമായിട്ട് വന്നു ചേരുന്നതാണ്. അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി ശരീരത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ആ നട്ടുച്ചയുടെ വെയിലല്ലാത്ത പ്രകാശം നമ്മളുണ്ടല്ലോ, പോക്കുവെയിൽ കൊള്ളണ്ട, രാവിലത്തെ ഇളവെയിൽ ഒരു 9 മണി സമയത്ത് നിങ്ങൾ കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡി നിങ്ങൾക്ക് കുറയ്ക്കാം. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ പോഷകാഹാരങ്ങൾ അകത്തേക്ക് കഴിക്കണം. പുറത്ത് മാത്രം നമ്മൾ ഒന്നും തലയിൽ വെച്ച് തേച്ചിട്ട് കാര്യമില്ല. പിന്നെ മഴക്കാലത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു തരികയാണ്. ഒരു കുട്ടി ചോദിച്ച സംശയത്തിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ ആദ്യം പറയട്ടെ. അമ്മേ, മുടി ഇങ്ങനെ കെട്ടി വെക്കുക അത്രേ. അവള് മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് ഉണങ്ങിയ തുണി കൊണ്ട്, മുടി കുളിച്ച വഴിക്ക് ഉണങ്ങിയ തുണി കൊണ്ട് ഇങ്ങനെ കെട്ടി വെക്കുമ്പോ മുടി മുഴുവൻ കൊഴിഞ്ഞു പോണു ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ കെട്ടി വെക്കൊണ്ട് എൻ്റെ മുടി കൊഴിയണു അമ്മേ. ഒരിക്കലും അങ്ങനെ കെട്ടി വെക്കണോണ്ട് മുടി കൊഴിയില്ല. പക്ഷെ നിങ്ങൾ അതിലൊരു തെറ്റ് ചെയ്യുന്നുണ്ട്. ഈ നമ്മളെ കോട്ടന്റെ തോർത്തുണ്ടോണ്ട് നമ്മളിങ്ങനെ പിന്നിലേക്ക് കെട്ടി വെക്കുമ്പോഴേ, മുറുക്കി കെട്ടി വെക്കുമ്പോ ഇവിടെയുള്ള ഇഴകളൊക്കെ വലിഞ്ഞ് കൊഴിയാനുള്ള സാധ്യത 100% കേട്ടോ. അപ്പൊ നിങ്ങൾ ടർക്കി ടവല് കൊണ്ട് വേണം, ആ കുട്ടിക്കുള്ള ഉത്തരാണ്, കേൾക്കേണ്ടവരൊക്കെ കേട്ടോളൂ. ടർക്കി ടവലുകൾ കൊണ്ട് വേണം നമ്മളെ മുടി ഉണങ്ങാനായിട്ട് നമ്മൾ കെട്ടിവെക്കാൻ. പെട്ടെന്ന് വെള്ളം അബ്സോർബ് ചെയ്യും. 5 മിനിറ്റേ കെട്ടിവെക്കാവുള്ളൂ. രാവിലെ കുളിച്ചാൽ ഉച്ച വരെ ആ മുടിയിൽ ആ തുണി ഒരിക്കലും കെട്ടിവെക്കരുത്. പുഴങ്ങി പോരുക, കൊഴിഞ്ഞു പോവുക, പൊട്ടി പോവുക, എല്ലാ അസുഖങ്ങളും നിങ്ങളെ തലയ്ക്ക് വന്നു ചേരും. അറിയാലോ, വെറും 5 മിനിറ്റ്. നിങ്ങളിനിപ്പോ നമ്മളെടുത്ത് ടർക്കി ടവൽ ഇല്ലാത്തവർ കുട്ടികളെ ബനിയൻ ക്ലോത്ത് ഉണ്ടാവില്ലേ, ബനിയൻ ക്ലോത്ത് കുട്ടികളെ ബനിയൻ ഉണ്ടല്ലോ, അതിലൊന്ന് മുടി കെട്ടി വെക്കുക. അപ്പൊ നിങ്ങൾ ഒന്ന് മേപ്പെട്ട് കെട്ടി വെക്കാൻ ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? ഒന്ന് മേപ്പെട്ട് ഇങ്ങനെ വലിഞ്ഞു തൂങ്ങി, നമുക്കറിയാലോ ഒരു മുറി ഉണ്ട് കയ്യെങ്കിലെങ്കിൽ ഇങ്ങനെ മുറി കൈ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്കൊരു എന്താ പറയുക ഒരു വേദനയും സഞ്ചാരമൊക്കെ ഉണ്ടാവില്ലേ. പക്ഷെ നമ്മളെ മുടിയിഴകൾക്കും ജീവനുണ്ട്. കണ്ടല്ലോ, ഈ ഓട്ടുന്ന ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് വേദന ഇല്ലേ. അപ്പൊ അങ്ങോട്ട് അടിയിലൊരു മുടി കെട്ടിയിട്ട് തൂക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വേദന അനുഭവിക്കും, മുടി കൊഴിയും, പിന്നെ നമുക്ക് ചൊറിച്ചിലൊക്കെ വരുന്നുണ്ട്. ഈ രോമകൂപങ്ങൾക്ക് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് അങ്ങനത്തെ കെട്ടിവെക്കൽ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, ബനിയൻ ക്ലോത്ത് തുണി മാത്രമേ എടുക്കാവൂ. ടർക്കി ടവലൊക്കെ മുടി കെട്ടാൻ 5 മിനിറ്റ് കെട്ടിവെക്കാവുള്ളൂ. ഒരു കാര്യം അത്. പിന്നെ മഴക്കാലം വിചാരിച്ചിട്ട് നിങ്ങൾ നല്ലോണം വെള്ളം കുടിക്കണം, നല്ലോണം വെള്ളം കുടിക്കണം.
രണ്ട് എന്താ വെച്ചാൽ 25 കിലോ വെയിറ്റ് ഉള്ള ഒരാൾ 1 ലിറ്റർ എന്ന കണക്കിൽ നിങ്ങൾ വെള്ളം കുടിക്കുക, ഒരു മുടക്കം വരാതെ കുടിച്ചിരിക്കണം, തിളപ്പിച്ചാറിയ വെള്ളം. പിന്നെ ചിലവർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അമ്മേ ഉലുവ വെള്ളം കുടിക്കാവോ, എള്ള് വെള്ളത്തിലിട്ടത് കഴിക്കാവോ എന്നൊക്കെ. ഉലുവ വെള്ളം കഴിക്കാം, ഉലുവ വെള്ളം ധാരാളം കുടിക്കാം, ഒരു കുഴപ്പമില്ല. ഒരു ഗ്ലാസ് ഒരാൾക്ക് ഒരു ദിവസം ഉലുവ വെള്ളം കുടിച്ചിട്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും ഉലുവ നമ്മൾ കഴിച്ചാലും അകത്തേക്ക് ഉലുവയുടെ മണികളും കഴിക്കാം, വെള്ളവും കുടിക്കാം. നമ്മൾ ഈ തണുപ്പിൽ നിന്ന് നമ്മളെ ശരീരത്തിന് ഒരു ചൂട് പകർന്നൊരു ആരോഗ്യം മെച്ചപ്പെടുത്തും. അത് വിചാരിച്ചിട്ട് അമിത കൊഴുപ്പ് കളയാനൊരു കഴിവുണ്ട് നമ്മൾ ഉലുവയ്ക്ക്. അമിത കൊഴുപ്പൊക്കെ പോയി നമ്മളെ മുടി വളർച്ച കൂട്ടാനും ശരീരം പുഷ്ടിപ്പെടുത്താനും നല്ല ആരോഗ്യമുള്ള ശരീരം നമുക്ക് തരാനും ഈ ഉലുവയ്ക്ക് കഴിവുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെ ഉലുവയുടെ വെള്ളം കുടിക്കാവോ എന്നുള്ളതിന് എള്ളും നമുക്ക് ഈ തൈറോയിഡ് ഉള്ളവർക്കൊക്കെ നാട്ടുവൈദ്യം പറഞ്ഞു കൊടുക്കണത് തന്നെ അങ്ങനെയാണ് കേട്ടോ. ഉലുവ ഒരു പിടി വെള്ളത്തിലിടാനാണ് അവർ പറയുന്നത്. എന്നിട്ട് ആ വെള്ളവും ഉലുവയും, അല്ലെ ഹേ തെറ്റിപ്പോയി, എള്ള് ഒരു പിടി എള്ള് വെള്ളത്തിലിടാനാണ് പറയണത്, തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തലേ ദിവസം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആ എള്ളും ആ വെള്ളം കൂടി അകത്തേക്ക് കടിച്ചമിച്ച് ഇറക്കാനാണ് വൈദ്യന്മാർ പറഞ്ഞു കൊടുക്കുന്നത് തൈറോയിഡ് ഉള്ളവർക്കൊക്കെ. അപ്പൊ മുടി കൊഴിച്ചിലുള്ളവർക്കാണ് അത്, അമിതമായ മുടി കൊഴിച്ചിലുള്ളവർക്കാണ് തൈറോയിഡിന്റെ ലക്ഷണം തന്നെ അങ്ങനെയാണ്. അപ്പൊ തൈറോയിഡ് ഉണ്ടോന്ന് എല്ലാവരും ടെസ്റ്റ് ചെയ്യണം. അതില്ലെങ്കിലും നിങ്ങൾ എള്ള് ഒരു എള്ളുണ്ടയാക്കിയിട്ട് കഴിക്കുക, എള്ളും ശർക്കരയും കൂടിയും പൊടിച്ച് വെച്ചിട്ട് അങ്ങനെ കഴിക്കുക, അല്ലെങ്കിൽ എള്ളുണ്ട ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കുക. മുടി വളർച്ച കൂട്ടാൻ ഒരു ദോഷവും ഇല്ല. എള്ള് കഴിക്കണോണ്ട് രക്തം ഉണ്ടാവാനും ഒക്കെ നന്നായി, അയൺ കണ്ടന്റ് ആണല്ലോ ശർക്കരയും എള്ളും കൂടി ആകുമ്പോൾ നമുക്ക് നല്ലതാണ് മുടി വളർച്ചയ്ക്കൊക്കെ. അതൊന്നും നിങ്ങൾ ആരും പേടിക്കണ്ട. പിന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം, മഴ ഉള്ള ദിവസമാണെങ്കിൽ നിങ്ങൾ ഈ തണുപ്പേ നമ്മൾ ശരീരത്തിൽ വെള്ളം പാരുമ്പോൾ രോമം അങ്ങനെ എടുത്ത് നിൽക്കണം നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ പൊട്ടി ഒരു തരിപ്പ് പോലെ രോമൊക്കെ. അത്രയും തണുപ്പുള്ളതായിട്ട് പെരു മഴ വെച്ചാൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് അന്നത്തെ ദിവസം കുളിക്കാതെ ശ്രദ്ധിച്ചോളൂ. ഇനി കുളിച്ചേ നിർബന്ധമുള്ളൂ വെച്ചാൽ അതിൽ നമ്മൾ മിതമായ, നമ്മൾ വേനൽക്കാലത്തെ വെള്ളം ഇങ്ങനെ കണ്ടിട്ടില്ലേ, വേനൽക്കാലത്തെ വെള്ളം ഒരു ചെറിയൊരു ചൂട് ഇങ്ങനെ ഉള്ള പോലെ തോന്നുമല്ലോ നമുക്ക്. അപ്പൊ അതിലേക്കൊരു നമ്മളൊരു കപ്പ് വെള്ളം, തണുത്ത വെള്ളത്തിലേക്ക് ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളം പാർന്ന ഒരു ചെറിയൊരു ചൂടുണ്ടോന്ന തണുപ്പ് തന്നെയാണ് ഇനി ആ വെള്ളം. അങ്ങനത്തെ വെള്ളം കൂടെ നിങ്ങൾ തല കഴുകാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു തെറ്റ് ചെയ്യരുത് ആരും, കാരണം കോരി വാരി എണ്ണ ഒരിക്കലും തേക്കരുത് മുടിയിൽ. കോരി വാരി എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മഴക്കാലത്ത് പ്രത്യേകിച്ചും ദോഷമാണ് നമ്മളെ മുടിക്ക്. ചെറുതായ തോതിലേ വേണ്ടൂ. പിന്നെ അതുപോലെ അമർത്തി അമർത്തി തോർത്തരുത്, അമർത്തി അമർത്തി ഇങ്ങനെ മസാജ് ചെയ്യുക അതൊന്നും നമ്മൾ ചെയ്യേണ്ട. നഖം തട്ടിയിട്ട് നിങ്ങൾ ആ പല്ലകലുള്ള ചീർപ്പുണ്ടല്ലോ, ഇപ്പൊ എവിടെ ഇവിടെ എവിടെ ഉണ്ടായി പിന്നെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ എല്ലാവർക്കും ആ പല്ലകലുള്ള ചീർപ്പ്. ആ പല്ലകലുള്ള ചീർപ്പ് കൊണ്ട് നിങ്ങൾ പതുക്കെ കൂടൊക്കെ രണ്ട് പുറത്തേക്ക് ഇട്ട് വേട എത്തിയതിന് ശേഷം പല്ലകലുള്ള ചീർപ്പ് കൊണ്ട് ചീന്തി വെച്ചാൽ മതി. പിന്നെ ഞാൻ പറയുക വെച്ചാൽ മാസ്കുകൾ ഇതേ ഫേസ് ഇതല്ലേ, തലയിൽ നമ്മളുടെ മാസ്കുകളൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അത് ഈ കൊഴുപ്പുള്ള ഒന്നും നിങ്ങളിപ്പോൾ ഉപയോഗിക്കരുത്. എന്ത് തേക്കുക വെച്ചാലും നമ്മൾ ലൂസായിട്ട്, അതിന് ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെയെന്ന് അധികം പറഞ്ഞു തരാം.
തലേ ദിവസം തിളപ്പിച്ചാറിച്ച വെള്ളം ഉലുവ വെള്ളത്തിലിടുക. തലേ ദിവസം തിളപ്പിച്ചാറിച്ച വെള്ളത്തിൽ ഒരു സ്പൂൺ ഉലുവ ഇട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ അതിന്റെ വെള്ളം അരിച്ചു ഊറ്റിയിട്ട് നിങ്ങൾക്ക് തലയിൽ തേച്ച് 10 മിനിറ്റ് വെക്കാവൂ. എന്നിട്ട് കഴുകി കളയാം. പിന്നെ അതേപോലെ കഴിക്കണ വേപ്പ്, അതായത് ആര്യ വേപ്പ്, തലേ ദിവസം രാത്രി നമ്മൾ ഒരു 2 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് ഒരു പിടി എല്ലാം ഇട്ടിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി കുറുക്കി രാവിലെ അത് തണുത്തിട്ട് വെള്ളമായിട്ട് ഇരിക്കണുണ്ടാവുമല്ലോ, അത് നിങ്ങൾ അരിച്ചൂറ്റി തലയിൽ തേക്കാം. പിന്നെ അതേപോലെ നമുക്ക് ഉള്ളി ജ്യൂസ്, അത് പിന്നെ തലേ ദിവസം ഒന്നും വേണ്ട കേട്ടോ. രാവിലെ തന്നെ ഉള്ളി മിക്സിയിലിട്ട് അടിച്ച് അരിച്ച് പിഴിഞ്ഞിട്ട് അതിൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യണം. ഒന്നുകിൽ കഴിക്കണ വേപ്പിന്റെ വെള്ളം ഡൈല്യൂട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഡൈല്യൂട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ നാളികേരപ്പാൽ ഡൈല്യൂട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ, എന്തെങ്കിലും ഒന്ന്. വെറും ആ ഉള്ളി മാത്രമായിട്ട് നിങ്ങൾ തലയിൽ തേക്കരുത്. എന്തെങ്കിലും ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് തേച്ചിട്ട് നിങ്ങൾ 10 മിനിറ്റ് വെച്ച് കഴുകിക്കളയാം. പിന്നെ നമ്മളെ പേരടയില ഉണ്ടല്ലോ, പേരടയില ഇതേപോലെ തന്നെ തലേ ദിവസം രാത്രി നമ്മളെ തൂമ്പ ഇലകൾ എടുത്തിട്ട് ഒരു പിടി, ഒരു 5-8 ഇല പിച്ചി ചീന്തി ഇട്ടിട്ട് തിളയ്ക്കുക. തിളച്ചിട്ട് അത് ഒരുപാട് കുറുകണമെന്നൊന്നുമില്ല പേരട ഇലയാകുമ്പോൾ. അപ്പോൾ ഒരു ഗ്ലാസ് വെച്ചിട്ട് നമ്മളത് വേണമെങ്കിൽ അര ഗ്ലാസ് വരെ നിങ്ങളെ ആവശ്യത്തിന് ക്വാണ്ടിറ്റി ആവുന്നവരെ വേണമെങ്കിൽ തിളപ്പിച്ചോളൂ, അല്ലെങ്കിൽ തിളച്ച വഴിക്ക് വാങ്ങി വെച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ട് അടച്ചു വെക്കുക. എന്നിട്ട് രാവിലെ അത് ഊറ്റിയിട്ട് അതിലേക്ക് എല്ലാ സത്തും ഇറങ്ങും രാവിലെ ആകുമ്പോഴേക്ക്. അത് നിങ്ങൾ തലയിൽ തേച്ച് കഴുകി കളയുക. ഇപ്പോൾ മുരിങ്ങയുടെ ഇല മാത്രം നമ്മളിപ്പോൾ തേക്കണ്ട. കാരണം മുരിങ്ങയുടെ ഇല പറഞ്ഞു കഴിഞ്ഞാൽ മുടി നമുക്ക് കൂടുതൽ തണുപ്പ് നിലനിൽക്കും, മുടി തോനുണ്ട് തോന്നിക്കും, നമുക്കൊരു കട്ടി ഉണങ്ങുകയില്ല. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് വിട്ടിട്ട് വെയിൽ ഉള്ള ദിവസങ്ങളിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ലൂസാക്കിയിട്ട് അപ്പോൾ ആ കട്ടിയിൽ തേക്കരുത് ഒരിക്കലും മുരിങ്ങയുടെ ഇല. അത് നമ്മളെ മുടിക്ക് നല്ല ദോഷം ചെയ്യണതാണ്. പിന്നെ നിങ്ങൾക്ക് നമ്മളെ കരിഞ്ചീരകം ഉണ്ടല്ലോ, കരിഞ്ചീരകം രാത്രി നമ്മൾ തിളപ്പിച്ചിട്ട് അങ്ങനെ വെള്ളം അടച്ചു വെക്കുക. രാവിലെ അതിന്റെ വെള്ളം ഊറ്റിയിട്ട് അതും നമുക്ക് തലയിൽ തേക്കാം. ഇങ്ങനെ ഇത്രയൊക്കെ മാസ്കുകൾ ഇതൊക്കെ തേച്ചാൽ പോരെ, നമ്മളെ തലയിൽ ഇത്രയൊക്കെ ചെയ്താൽ പോരെ. നിങ്ങൾ ഈ കൊഴു കൊഴുന്നുള്ള സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യണം, മനസ്സിലായില്ലേ? പാക്കുകളൊന്നും ഇപ്പൊ ചെയ്യണ്ട. പാക്കുകൾ മാത്രം ചെയ്താൽ മതി, മാസ്കുകളൊന്നും ഇപ്പൊ ചെയ്യണ്ട. ചെറിയ ചെറിയ സിമ്പിൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, 5-6 അത്രയേ വേണ്ടുള്ളൂ. എന്തൊക്കെയോ പറയണു അല്ലേ, തിരക്കൂട്ടി പറയണ അതിൽ എന്തൊക്കെയോ ചിലത് വിട്ടുപോകണ്ടൊക്കെ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾ തേക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളതേ, ഈ പിന്നെന്താ പറയുക, വേറെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, ഈ മഴക്കാലത്ത് നമ്മളേ ഒരു കഷായം ഉണ്ടാക്കി വെക്കാം. നമ്മളെ മുടിയിലേക്ക് ഡെയിലി തേക്കാൻ പറ്റുന്ന ഒരു കഷായം. അതൊരു നല്ല കഷായമാണ് കേട്ടോ. അത് നമ്മൾ എന്താ വെച്ചാലേ, ഒരു പിടി തുളസി കഴുകിയെടുക്കുക, ഒരു 5-6 ചെമ്പരത്തിപ്പൂവ് കഴുകിയെടുക്കുക. പിന്നെ നമ്മൾക്ക് ഈ കയ്യോന്നി ഭൃംഗരാജ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടിച്ചാൽ വേരോട് കൂടിയിട്ട് അതിന്റെ പൂവും ഇലയും എല്ലാം നമ്മളെ മുടി വളർച്ചയ്ക്ക് കൂട്ടാൻ നല്ലതാണ്. അതുപോലെ ചെമ്പരത്തിപ്പൂവ് നമുക്ക് നല്ലതാണ്, തുളസി നമുക്ക് പേന ഉണ്ടാവില്ല, ദുർഗന്ധം ഒന്നും ഉണ്ടാവില്ല നമ്മളെ മുടി. അത് നമ്മൾ ഇതേപോലെ കൊടുന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ചെമ്പരത്തിപ്പൂവൊക്കെ ഇതളൊക്കെ ആക്കിയിട്ട് നമ്മൾ തലേ ദിവസം ഒരു 3-4 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതൊന്ന് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം കുറുക്കുക. എന്നിട്ട് നിങ്ങളത് ഒരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചിട്ട് ഒരു ഗ്ലാസ് ജാറിലോ എന്തിലെങ്കിലും ഒഴിച്ച് വെക്കാം. നമുക്കത് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അത് അങ്ങനെ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം രാവിലെ ഇതേപോലെ നിങ്ങളൊരു 15ഓ 20ഓ മിനിറ്റ് എണ്ണയൊക്കെ തേച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തലയിൽ തേക്കുക. ഒരു 20 മിനിറ്റ് നേരം നമ്മളെ തലയിൽ മുടിയിൽ കുറേശ്ശെ എണ്ണ കയ്യിലിട്ട് നല്ലോണം ചൂടാക്കിയ എണ്ണ, മനസ്സിലായല്ലോ? അല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്ത എണ്ണ കുറച്ചേ തേക്കാവുള്ളൂ. ഒരു 5-6 തുള്ളിയേ ഈ മഴക്കാലത്ത് തേക്കാവുള്ളൂ. അല്ലെങ്കിൽ കയ്യിലിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം തലയിൽ ചെറുതായ തോതിൽ മസാജ് കൊടുത്ത് ചെറുതായിട്ട് ചീർപ്പോണ്ടൊന്ന് കൂടൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു 20 മിനിറ്റ് നമ്മൾ മുടി നേരെ കെട്ടി വെക്കുക. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച കഷായം ഉണ്ടല്ലോ, ഈ കഷായം നിങ്ങൾ തേച്ച് 10 മിനിറ്റ് നേരം തലയിൽ വെച്ച് കഴുകി കളയുക. അത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഉപയോഗിക്കാം. 6 വയസ്സായ കുട്ടിക്ക് അമ്മയെ മുടി പൊട്ടിപ്പോണു, അയാൾ മുടി ഉണ്ടാവണില്ല, ചുരുണ്ട് നിൽക്കണു, കൊഴിയണു, അങ്ങനെയൊക്കെ കിസ്തകളുണ്ട്. ആ കുട്ടികൾക്കൊക്കെ നിങ്ങളിങ്ങനെ, കുട്ടികൾക്ക് ഒരുപാട് ശുശ്രൂഷ നമ്മൾ മുടിയിൽ ചെയ്യാൻ പാടില്ല, ഒരുപാട് പാക്കുകൾ ദിവസേനം ചെയ്യാൻ പാടില്ല. ഇത് കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് തേപ്പിക്കാം, മനസ്സിലായില്ലേ? ഒറ്റ ദിവസം ആഴ്ചയിൽ. അങ്ങനെ നിങ്ങൾ മാസത്തിൽ 4 പ്രാവശ്യം തേപ്പിച്ചോളൂ. അവരുടെ തലയിലെ പേനൊക്കെ പോയിക്കോളും. കാരണം അതിൽ തുളസിയൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് അങ്ങനെ പനി നീർ ഇതൊന്നും വരുന്നില്ല, ചുമ അങ്ങനത്തെ ഒന്നും പിടിക്കില്ല ഈ തുളസി ഇടുകൊണ്ട്. ഇനി വേറൊരു കാര്യം, കുട്ടിക്ക് നെറ്റി കയറുമെന്ന് ഒരമ്മ ചോദിക്കണ്ട. നെറ്റി കയറണേന് എന്തായാലും ഒറ്റമൂലീന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയാണല്ലോ നെറ്റി കയറണത്. അപ്പൊ ഈ കുട്ടികളെ നമ്മൾ മേപ്പെട്ട് മേപ്പെട്ട് മുടി ചീന്തും എന്ത് ചെയ്യുമ്പോൾ നമ്മൾ നെറ്റിയുടെ ഈ ഭാഗത്ത് ചീർപ്പ് തട്ടണുണ്ടോ എന്ന് നല്ലോണം ശ്രദ്ധിക്കണം. നെറ്റിയുടെ ഭാഗത്ത് നന്നായിട്ട് ചീർപ്പ് തട്ടണം, ചീർപ്പ് തട്ടണം. ഇവിടെ നല്ലതായിട്ട് നല്ല അമർത്തി ഉരസണം. അപ്പൊ നമ്മൾ അതിനൊരു വലിയൊരു മരുന്ന് പറഞ്ഞു തരാം ആദ്യം. അത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എണ്ണ നല്ലോണം ഈ നെറ്റിയുടെ ഈ ഭാഗത്ത് കൂടെ കുട്ടികൾക്ക് നല്ല മസാജ് ചെയ്ത് അമർത്തി അമർത്തി അവിടെ മസാജ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ചീർപ്പ് കൊണ്ട് തന്നെ അത്യാവശ്യം ഒന്ന് അമർത്തി ചീവി കൊടുക്കാൻ ഇവിടെ വെച്ചിട്ട് ചോര പൊട്ടണമെന്നല്ല കേട്ടോ, അത്യാവശ്യം ഒരു ഒരവ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഈ ചീർപ്പോണ്ട് ചീന്താൻ പറ്റുന്നില്ല കുട്ടിക്ക് ഇതാണെങ്കിൽ ചെമ്പരത്തി പൂവ് എടുത്തിട്ട് നമ്മൾ അത്യാവശ്യം ഒന്ന് ഉരയ്ക്കുക, ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക, മനസ്സിലായല്ലോ? അതും അല്ലെങ്കിൽ ചെറിയ ഉള്ളിയുടെ ജ്യൂസ് കുത്തിച്ചതച്ചതിന് ശേഷം നമ്മൾ ഈ ഇങ്ങനെ കഷണ്ടി പോലെ കുട്ടിക്ക് ഇവിടെ നെറ്റി കയറുന്നോർത്ത് നന്നായിട്ടൊന്ന് ഉരസി കൊടുക്കണം കേട്ടോ. അപ്പൊ അവിടെ ഒന്ന് അമർത്തി തടവാം, ശിരസൊന്നല്ലല്ലോ, ഒന്ന് അമർത്തി തടവി കൊടുക്കണം. അങ്ങനെ നിങ്ങൾ ഒരു മാസം ചെയ്ത് നോക്കൂ. ചെമ്പരത്തി പൂവോ ചെറിയ ഉള്ളി ഏതെങ്കിലും ഒന്ന് മാത്രം. ചെമ്പരത്തി പൂവാണ്ട് നല്ലോണം ഉരസാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ചെമ്പരത്തി പൂണ്ടൊന്ന് അമർത്തി ഉരസിച്ചിട്ട് പെട്ടെന്ന് അവിടെ മുടി കിളിർത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാം. കാരണം അവിടെ നമ്മൾ ശ്രദ്ധിക്കണുണ്ടാവില്ല ചിലപ്പോ, നെറ്റിയല്ലേ വിചാരിച്ചിട്ടേ. അവിടെ ഈ പൗഡറും അങ്ങനത്തെയൊക്കെ നമ്മൾ തേക്കുന്നത്. അവിടെ എണ്ണയും ചീർപ്പ് തട്ടായ ആ എണ്ണ നല്ല തേക്കായ ചീർപ്പ് തട്ടായൊക്കെ വരുന്ന കാരണമായിരിക്കണം ചിലപ്പോൾ അവിടെ മുടി കൊഴിഞ്ഞ് കുട്ടികൾക്ക് നെറ്റി കയറണം. ഈ ചെറുപ്രായത്തിലല്ലാതെ നെറ്റി കയറാനൊന്നും കാണില്ല.
അപ്പൊ എല്ലാവരും അമ്മമാരൊക്കെ ഇതൊക്കെ കുട്ടികളെ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ കുട്ടികളെയൊക്കെ മുടി നിങ്ങൾ മഴയുള്ള ദിവസങ്ങളിൽ കുട്ടികളെയൊന്നും കുളിപ്പിക്കണ്ട. പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ പറയുക, ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു എന്ത് കുട്ടികൾക്ക് തേപ്പിക്കുകയാണെങ്കിലും ഗ്രാമ്പു ഇനിയിപ്പോ ആഴ്ചയിൽ ഒരു ദിവസം താളി തേപ്പിക്കാൻ അമ്മമാർക്ക് ആഗ്രഹം ഉണ്ടാവും. ഷാമ്പു ആവില്ല ഇപ്പൊ തേപ്പിക്കണത് അല്ലേ? അപ്പൊ എന്ത് താളി ഉണ്ടാക്കുമ്പോഴും അതിൽ തിളപ്പിച്ചിട്ടുള്ള ഷാമ്പുകൾ കുട്ടികൾ, ഈ താളികൾ കുട്ടികൾക്ക് തേപ്പിക്കാൻ, പച്ചവെള്ളത്തിലുള്ളതൊന്നും തേപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്തൊന്നും ഒരു ചെമ്പരത്തി പൂവാണെങ്കിലും ഒരു വെള്ളത്തിലോ കഞ്ഞിര വെള്ളത്തിലോ തിളപ്പിക്കുക, അതിൽ നിങ്ങളൊരു ഗ്രാമ്പു ഇടുക, അല്ലെങ്കിൽ ഒരു പിടി തുളസിയുടെ ഇല ഇടുക. ഇങ്ങനെ ഈ കുട്ടികൾക്ക് നിർവീഴ്ചയൊന്നും വരില്ല. പിന്നെ ഇതൊക്കെയാണ് മുടിയിലേക്ക് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാൻ പാടുള്ളതൊക്കെ കാര്യങ്ങൾ എനിക്ക് അറിയണത്. ഇപ്പൊ ഒരു കുട്ടി ഇന്ന് എന്നോട് ചോദിക്കുകയാണ്, അമ്മേ അമ്മ ഒരു 20 മിനിറ്റെങ്കിലും ഉള്ളൊരു വീഡിയോ ചെയ്യണം, മുടിയിലേക്ക് എന്തൊക്കെയാണ് ദോഷങ്ങൾ ഈ മഴക്കാലത്ത് നമ്മൾ മുടിയിലേക്ക് ചെയ്യണതെന്ന്. പിന്നെ ഇപ്പൊ എന്താ എനിക്ക് ഓർമ്മ വരുന്നത്, പിന്നെ എണ്ണകൾ നിങ്ങളെ എണ്ണയുടെ കാര്യം, കൊഴുന്നനുള്ള എണ്ണകളുണ്ട്. നമുക്ക് തലയിൽ തേക്കുമ്പോ തന്നെ അറിയാം പിണുപിണുന്നനെ. പണ്ട് അമ്മമാര് പറയും നല്ലെണ്ണ എന്തോ തേച്ചാ പിണുപിണുന്നനെ തല ഒരു കൂടെ ഒലരണില്ല എന്നുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ എണ്ണ വല്ലാതെ കൊഴുപ്പുള്ളതാണോ എന്ന്. നിങ്ങളെ ഓട്ടിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന ഒരു തരം എണ്ണകൾ, ഇത്തിരി ലൂസായിട്ടുള്ള എണ്ണകൾ. അതായത് ഞാൻ പറയുക വെച്ചാൽ എന്താൾക്കും പറയുക വെർജിൻ കോക്കനട്ട് ഓയിൽ തേക്കാനാ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ പാരമ്പര്യമായിട്ട് ഞങ്ങളെ വീട്ടിലെല്ലാവരും ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ തേക്കുന്നുണ്ട്. എന്നേക്കാളും ഒരുപാട് ഒരുപാട് മുടിയാണ് വീട്ടിലെല്ലാവർക്കും. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷുഗർ കാരണം കുറച്ച് മുടിയുടെ കാര്യത്തിലൊരു 16 കൊല്ലമായി എനിക്ക് ഷുഗർ വന്നു കൂടിയിട്ട്. അത് കാരണം എൻ്റെ പണ്ടത്തെ മുടി വളർച്ചപ്പില്ല. എങ്കിലും ഞാനിങ്ങനെ പോവാതെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിങ്ങനെ മുടിയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എണ്ണയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വെർജിൻ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് തേക്കാൻ പറ്റും, വീട്ടിലുണ്ടാക്കി തേക്കാൻ പറ്റിച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും, ഞാൻ മൊട്ടത്തലയിൽ മുടി വളരുന്ന പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ. സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. നമുക്ക് ഈ കുട്ടികൾക്ക് ഈ നെറ്റി കയറുന്നതിനൊക്കെ അവിടെയൊക്കെ കുട്ടികൾക്ക് മസാജ് ചെയ്യാൻ പറ്റിയൊരു എണ്ണയാണ്. കുട്ടികൾ മുതൽ വയസ്സായി 90 വയസ്സായവർക്കും തേക്കാൻ ഒരു ദോഷമില്ലാത്ത എണ്ണയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ആ എണ്ണ തേക്കാൻ ശ്രമിക്കണം. ഓരോന്ന് പറഞ്ഞു പറഞ്ഞിട്ട് ഇനി എന്താ പറയേണ്ടതെന്ന് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. ഇനിയിപ്പോ കുറച്ചു നേരം കഴിയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരിക, അയ്യോ ഞാനത് പറഞ്ഞില്ലല്ലോ. അതുപോലെ എന്താ വെച്ചാൽ എണ്ണ ഈ സമയത്ത് നിങ്ങളെ മുടി കൊഴിച്ചിലൊക്കെ ഉള്ളപ്പോൾ നിങ്ങളെ എണ്ണ മാറ്റാതെ ശ്രമിക്കണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, നിങ്ങളെ തലയിൽ എണ്ണ നന്നായിട്ട് സ്കാൽപ്പിൽ ഇങ്ങനെ ചെറുതായിട്ട് ഓയിൽ മസാജ് ചെയ്തതിന്റെ ശേഷം ഇളം കുറച്ചൊരു ചൂടുള്ള വെള്ളത്തിൽ നമ്മളെ ടവല് മുക്കിയതിന്റെ ശേഷം മുടിയിലൊന്നിങ്ങനെ ചൂട് കൊടുക്കുക. മുടിക്കും സ്കാൽപ്പിനും ചെറുതായിട്ട് ചൂട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ മുടിയിലുള്ള മുടിക്കായൊക്കെ പോയി മുടി ഒന്നൊരു സ്മൂത്തി ആകും കേട്ടോ. മുടി സ്മൂത്തി ആവും, മുടിക്കായ പൊട്ടിപ്പോലൊക്കെ മാറും അത് കാരണം. പിന്നെ നിങ്ങൾ എന്ത് തലയിൽ തേച്ചാലും അത് തലയിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവും. അപ്പൊ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതൊക്കെയാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാനിനി വീഡിയോ കുറെ നേരമായില്ലേ, ഇനിയിപ്പോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പുതിയ ആൾക്കാർ കാണുകയാണെങ്കിൽ അമ്മയെ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. പിന്നെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പൊ പിന്നെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പൊ ഇതൊക്കെയാണ് അമ്മയ്ക്ക് പറയാനുള്ളത്. അപ്പൊ എല്ലാവരോടും ഇനി പറയണം, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.